ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, എൻ്റെ കുഞ്ഞനിയനെ ഒപ്പിച്ച പണിയാണ്. ഞണ്ടുണ്ടാക്കി തരുമോ ചോദിച്ച്. ഇങ്ങനത്തെ ഞണ്ടാന്ന് ഞാൻ അറിഞ്ഞില്ല. എന്തായാലും ഒരുവിധം ഞാൻ ശരിയാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് കാണാം. ഓക്കേ.
അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് എല്ലാത്തിനും ഉപയോഗിക്കുക. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവ, കുറച്ച് പെരുംജീരകം. ഇനി സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിൻ്റെ കയ്യിൽ മാറ്റാട്ടോ. കയ്യിലെന്ന് പറഞ്ഞാൽ എന്താ പറയുക, തവി അങ്ങനെയൊക്കെ പറയും തോന്നുന്നുണ്ട്. മറ്റേതാകുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും, ഇതാകുമ്പോൾ സൗണ്ട് ഉണ്ടാവില്ല. ഇത് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിപ്പം ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയും, എന്നാലും ഞാൻ വളരെ സാഹസികമായിട്ട് ജീവനുള്ള ഞണ്ടിനെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടാക്കല്ലേ. ഞാൻ കുരുമുളക്, പെരുംജീരകം, ഉലുവയൊക്കെ എന്താ പറയുക, ഇങ്ങനെ ഉണ്ടാക്കില്ലേ. ഇപ്പോൾ ചിക്കനോ അല്ലെങ്കിൽ മട്ടനോ, പിന്നെ എന്താ നമ്മൾ ചെമ്മീൻ ഉണ്ടാക്കും, കൂന്തൽ ഉണ്ടാക്കും, അങ്ങനെ എന്തുണ്ടാക്കുകയാണെങ്കിലും ഞാൻ വെളിച്ചെണ്ണയിൽ അതിട്ടിട്ട് ആണ് ഉണ്ടാക്കുക കേട്ടോ. ഇത് മൂന്നും ഞാൻ എപ്പോഴും ചേർക്കാറുണ്ട്. കുരുമുളക് പ്രത്യേകിച്ച് ചേർക്കും, ഇങ്ങനെയുള്ള ഇതിലൊക്കെ ചേർക്കും. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നോൺ എന്തുണ്ടാക്കുകയാണെങ്കിലും ഞാൻ ഒരുപാട് ചേർക്കൂട്ടോ, എന്നാലേ എനിക്കൊരു തൃപ്തിയാവുള്ളൂ. നോണെന്ന് മാത്രമല്ല, അപ്പം നമ്മൾ കടല കറി വെക്കുകയാണെങ്കിൽ അതുപോലെ അങ്ങനെ വെക്കുന്ന ഐറ്റംസ് ഇല്ലേ, അതിലൊക്കെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടിടും. അതേപോലെ മല്ലിയിലയും അങ്ങനെയുള്ളതിലൊക്കെ നന്നായിട്ടിടും. മല്ലിയിലൊക്കെ നന്നായിട്ടിടും. മല്ലിയില കുറേ പ്രാവശ്യം ഞാൻ വീട്ടിലുണ്ടാക്കാൻ നോക്കിയിട്ട് ഇതുവരെ ശരിയായിട്ടില്ല. എന്താണെന്നറിയില്ല, മല്ലിയില മാത്രം ഉണ്ടാവുന്നില്ല. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇവിടെ ഉണ്ടായ തക്കാളി തന്നെ കേട്ടോ. തക്കാളിയൊക്കെ കിളി വന്നിട്ട് തിന്നിട്ട് പോവാണ്. ഉപ്പിട്ട് കൊടുക്കാം.
ഇനി ഞാൻ ഞണ്ട് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് മസാലപ്പൊടിയൊക്കെ ഇടുന്നുള്ളൂ. ഇത് ഞാൻ കഴിക്കുമെന്ന് എനിക്ക് സംശയമാണ്. ചിലപ്പോൾ കഴിക്കുള്ളായിരിക്കും, ഞാനല്ലേ നേരാക്കിയത്, അപ്പോൾ ചിലപ്പോൾ ഞാൻ കഴിക്കൂല. ഇനി മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഞാൻ കുറച്ച് എരിവ് കൂടുതൽ കഴിക്കുന്ന ആളാണ്, പക്ഷെ ഞാനിത് കഴിക്കണില്ലല്ലോ. അല്ല, ചിലപ്പോൾ ഞാൻ കഴിക്കുമായിരിക്കും കേട്ടോ, അറിയില്ല, നോക്കട്ടെ. മല്ലിപ്പൊടി. ഞാൻ എരിവ് കൂടുതൽ കഴിക്കുമെങ്കിലും എന്താ പറയുക, എരിവ് കൂടുതൽ കഴിക്കാൻ എനിക്ക് അങ്ങനെ കഴിക്കണം എന്ന് ഇഷ്ടമൊന്നുമില്ല. എരിവ് കുറയ്ക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഈ നോണൊക്കെ ആകുമ്പോഴേ എരിവൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല, അതാ പ്രശ്നം. വെജിറ്റേറിയനൊക്കെ ആകുമ്പോൾ എരിവ് കുറഞ്ഞാലും നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ആയി പോകും. പക്ഷേ നോണ് കഴിക്കുമ്പോൾ നല്ല എരിവും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഒരുപാടൊക്കെ ഇട്ടിട്ടൊക്കെ ആകുമ്പോഴാണ് എനിക്ക് കഴിക്കാൻ തോന്നുള്ളൂ. അത് കാരണം അതൊക്കെ ഒരുപാട് ഇടുന്നത്. ഞാൻ വെള്ളം ഒഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇതിങ്ങനെ അടച്ചു വെച്ചാൽ വെള്ളം വരും. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിക്കാട്ടോ. കുറച്ച് അധിക സമയം ഇരുന്ന് വെന്തോട്ടെ. ഓക്കെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നു നോക്കിയാൽ മതി. അപ്പം ഞണ്ട് നന്നായി വേവുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം.
ഞാൻ ചിലപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാറുണ്ട്, ചിലപ്പോഴെല്ലാം ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ നല്ല എരിവുണ്ട്, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല എരിവുണ്ട്. അത് കാരണം ഇനിയിപ്പോൾ കുരുമുളക് പൊടി വേണ്ട, അപ്പം എരിവ് കൂടും. അപ്പം നേരത്തെ ഇട്ട മുളകും പൊടി കുറച്ച് കൂടിപ്പോയി, കാരണം പച്ചമുളകൊക്കെ ഇട്ടതുകൊണ്ട് അത്രയും മുളക് പൊടി ഇടേണ്ടിയിരുന്നില്ല തോന്നുന്നു. ചിലപ്പോൾ എന്തിലെങ്കിലും കൂട്ടി കഴിക്കുമ്പോൾ അങ്ങനെ അറിയുന്നുണ്ടാവില്ല കേട്ടോ എരിവ്. ഇപ്പം അങ്ങനെ നോക്കിയപ്പോൾ തോന്നിയതാണ്. ഇത് എത്ര സമയമാണോ ആവോ വേവേണ്ടി വരിക, കുറച്ചു നേരം കൂടി വെക്കാം. അപ്പം ഞണ്ട് റെഡി ആയിട്ടാ. നമുക്ക് കുറച്ച് അലങ്കാരപ്പണികളൊക്കെ ചെയ്യാം. മല്ലിയില ഇല്ലാത്തൊരു പരിപാടിയില്ല എനിക്ക്. അപ്പം നമ്മളുടെ സ്വാദിഷ്ടമായ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞണ്ട് ഡ്രൈ റോസ്റ്റാണ്. അപ്പോൾ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്താ ചോറോ എന്താ വെച്ചാൽ കൂട്ടിയിട്ട് കഴിക്കാം. അടിപൊളിയാണോ അല്ലേ എന്ന് ഞാനിത് കഴിക്കാൻ ആരെങ്കിലും വന്നിട്ട് കഴിക്കുമ്പോൾ പറഞ്ഞുതരേ.
വിധു ഞണ്ടിന്റെ അഭിപ്രായം പറയൂ.
വളരെ മോശമാണ്. നല്ലതാണ്.
ടേസ്റ്റ് ഉണ്ടോ? ആ, കുറച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയോണ്ട് ടേസ്റ്റ് ഉണ്ടാവും.